5, 6, 7 ഇഞ്ച് അളവുകളിൽ കുഴൽ കിണറുകൾ കുഴിച്ച് ISI മുദ്രയുള്ള PVC പൈപ്പുകൾ ഉപയോഗിച്ച് വി ഗാർഡ്, ക്രോംപ്ടൺ, കിർലോസ്കർ തുടങ്ങിയ മുൻനിര കമ്പനികളുടെ പമ്പ് സെറ്റുകൾ ഫിറ്റ് ചെയ്ത് നൽകുന്നു. ജലധാര borewells, Perinthalmanna road, Koppam branch, Perinthalmanna. Phone 8943995533.
പൾസ് പോളിയോ പ്രതിരോധ പരിപാടിയുടെ ഭാഗമായുള്ള തുള്ളിമരുന്ന് വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കൊപ്പത്ത് നടന്നു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പൾസ് പോളിയോ പ്രതിരോധ പരിപാടിയുടെ ഭാഗമായാണ് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആരോഗ്യവകുപ്പിന്റെ തുള്ളിമരുന്ന് വിതരണം നൽകുന്നത്. പാലക്കാട് ജില്ലാതല ഉദ്ഘാടനം കൊപ്പം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ചാണ് നടത്തിയത്. മുഹമ്മദ് മുഹസിൻ എംഎൽഎ കുഞ്ഞുങ്ങൾക്ക് തുള്ളിമരുന്ന് നൽകിക്കൊണ്ടായിരുന്നു ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത്.
നിസ്സഹായമായി സമൂഹം നിന്നിരുന്നൊരു കാലമുണ്ട്. പോളിയോക്ക് മരുന്ന് കണ്ടുപിടിച്ച് അത് മാറ്റിയെടുക്കാൻ കഴിയില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പോളിയോ വരാതിരിക്കാനുള്ള ശ്രമമാണ്, അതിനു വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് ലോകം മുന്നോട്ട് വച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വാക്സിനേഷൻ കണ്ടുപിടിച്ചത്. പിന്നീട് തുള്ളിമരുന്ന് കൂടി കണ്ടുപിടിച്ച് ഈ പ്രതിരോധ പ്രവർത്തനം വളരെ ശക്തമാക്കിയത്. ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്ത് പോളിയോ ബാധിച്ച് മരിക്കുകയോ അല്ലെങ്കിൽ ബാധിച്ച് പെർമനന്റ് ഡിസബിലിറ്റി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോവുകയോ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, വലിയ ഇടപെടലിന്റെ ഭാഗമായി വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെയും യുനിസെഫിൻ്റെയും ഒക്കെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഓരോ രാജ്യങ്ങളുടെയും ഇടപെടലിന്റെ ഭാഗമായി വളരെയേറെ പരിശ്രമങ്ങളുടെ ഫലമായിട്ട് ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന്, ബഹുഭൂരിപക്ഷം രാജ്യങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് തന്നെ പോളിയോ നിർമ്മാർജ്ജനം ചെയ്തു.
ജില്ലയിൽ 2 ലക്ഷത്തോളം കുട്ടികൾക്കാണ് പോളിയോ തുള്ളിമരുന്ന് നൽകേണ്ടത്. ഇതിനായി 2499 ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലും മറ്റും ബൂത്തുകൾ സജ്ജമാക്കിയിരുന്നു. 6648 വാളണ്ടിയർമാരെയാണ് തുള്ളിമരുന്ന് വിതരണത്തിനായി നിയോഗിച്ചിട്ടുള്ളത്. ജില്ലാതല ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എ സാബിറ അധ്യക്ഷയായിരുന്നു. DMO doctor K R വിദ്യ, ജില്ലാ RCH officer doctor A K Anitha, Pattambi block panchayat president Geetha Manikandan, ADHS doctor Reetha, Koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.